എറണാകുളം അങ്കമാലി അതിരൂപതയിൽ യഥാർത്ഥ നാരദന്റെ മുഖം തെളിഞ്ഞു വരുന്നു. അതുമല്ലെങ്കിൽ യഥാർത്ഥ ശകുനി, അല്ലെങ്കിൽ യഥാർത്ഥ കപടവേഷക്കാരൻ. അദ്ദേഹത്തിന്റെ പേരെന്താണെന്ന് ചോദിച്ചാൽ എറണാകുളം അങ്കമാലി അതിരൂപതയിലെ ഇപ്പോഴത്തെ അഡ്മിനിസ്ട്രേറ്റർ ബോസ്കോ പുത്തൂർ. പേരൊക്കെ നീട്ടി വലിച്ചെഴുതിയാൽ അഡ്മിനിസ്ട്രേറ്റർ ബോസ്കോ പുത്തൂർ എന്നൊക്കെ എഴുതാൻ പറ്റും. അത് തൽക്കാലം ബോസ്കോ പുത്തൂർ പിതാവ് തന്നെ എഴുതി ആശ്വസിക്കട്ടെ. മനുഷ്യരെ ഒളിഞ്ഞിരുന്ന് ആക്രമിക്കുന്ന ചില അപകടകാരികളായ കള്ളന്മാരുണ്ട്, ഭീകരവാദികളുണ്ട്. ഇത്തരത്തിലുള്ള ആക്രമണകാരികളെയാണ് നാം ഏറെ സൂക്ഷിക്കേണ്ടതും ഭയപ്പെടേണ്ടതും. പുറമേയുള്ള ശത്രുവിനേക്കാൾ അകമേയുള്ള മിത്രത്തെയാണ് നാം ഏറ്റവും കൂടുതൽ ഭയപ്പെടേണ്ടത് എന്ന അവസ്ഥയിലേക്കാണ് എറണാകുളം അങ്കമാലി അതിരൂപതയിലെ ഏകീകൃത കുർബാന പ്രതിസന്ധി വിഷയം എത്തിപ്പെട്ടിരിക്കുന്നത്. ഏകദേശം മൂന്ന് മാസമാകുന്നു മാർപ്പാപ്പയുടെ അഡ്മിനിസ്ട്രേറ്ററായി വന്ന് കർത്താവിനിട്ടും കർത്താവിൻ്റെ സഭയ്ക്കിട്ടും കർത്താവിൻ്റെ ദൈവ ജനത്തിനിട്ടും എട്ടിൻ്റെ പണിയല്ല, പതിനാറിൻ്റെയുമല്ല, അൻപത്താറിൻ്റെ പണിയാണ് ഇപ്പോൾ അതിരൂപതയിലെ സമവായത്തിൻ്റെ സല്ലാപഗുരു ബോസ്കോ പുത്തൂർ പിതാവ്. എനിക്ക് ബോസ്കോ പുത്തൂർ പിതാവിനോട് ചോദിക്കാനുള്ളത്, എങ്ങനെ സാധിക്കുന്നു പിതാവേ ഇതൊക്കെ എന്നുള്ളതാണ്. കർത്താവിന് ഒറ്റിക്കൊടുത്ത യൂദാസ് പോലും നിങ്ങളെക്കാൾ എത്രയോ മാന്യനായിരുന്നു. ശത്രുക്കളുടെ കൂടെ വന്ന് ചുംബിച്ച് കാണിച്ചു കൊടുത്താണ് ശത്രുക്കളുടെ കൈകളിൽ ഏൽപ്പിച്ചത്. എന്തായാലും യൂദാസിന് ബോസ്കോ പുത്തൂർ പിതാവിനേക്കാൾ ഒരു അഞ്ച് മാർക്ക് ഞാൻ കൂടുതൽ കൊടുക്കും. ഇനി ആരാണ് ഈ ബോസ്കോ പുത്തൂർ പിതാവ്? സീറോ മലബാർ സഭയിലെ സിനഡ് മുഴുവൻ എറണാകുളം അങ്കമാലി അതിരൂപതയിലെ അഞ്ചര ലക്ഷം ആളുകളും ഏകീകൃത കുർബാനയ്ക്കായി കാത്തിരിക്കുമ്പോൾ, നിരന്തരം കാത്തിരിക്കുമ്പോൾ, അതിരൂപതയുടെ ഭരണസിരാ കേന്ദ്രത്തിൽ സകല വിമതന്മാരെയും അനിയന്ത്രിതമായി സകല വിമത പ്രവർത്തനങ്ങൾക്കും പിന്തുണയ്ക്കുന്ന ശകുനി. ഞങ്ങൾ വിശ്വാസികൾക്ക് ഇങ്ങനെ പറയാൻ അല്പം വിഷമമുണ്ട്. പക്ഷേ കേൾക്കാൻ പിതാവിന് ഒട്ടും ഉളുപ്പില്ല എന്ന് തോന്നുന്നത് കൊണ്ട് തന്നെയാണ് ഇത് പറയുന്നത്. ചില കള്ളന്മാരങ്ങനെയാണല്ലോ, ഒരിക്കൽ പിടിക്കപ്പെടുമെന്നറിയാം, അതറിഞ്ഞുകൊണ്ട് തന്നെയാണ് കള്ളത്തരങ്ങൾ ചെയ്യുന്നത്. ഇപ്പൊ ഷൈജു വാനടി, മുണ്ടാടനച്ഛൻ, എ എം ടിക്കാരുടെ അല്ലെങ്കിൽ വിമത പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകുന്ന സകല അച്ഛന്മാരുടെ കാര്യമെടുത്താൽ നമുക്ക് എല്ലാവർക്കും അറിയാം, അവർക്കും അറിയാം, അവർ ഒരിക്കൽ നാണം കെടും. ഈ എറണാകുളം അങ്കമാലി അതിരൂപതയിൽ മനുഷ്യരുടെ മുഖത്ത് നോക്കാൻ പറ്റാത്ത രീതിയിൽ ഇളിഭ്യരായി അവർ നടക്കേണ്ടി വരുമെന്ന് ആരേക്കാൾ കൂടുതൽ ബോധ്യമുള്ള വിമത വൈദികരും എ എം ടിക്കാരുമാണ് ഇവര്. എന്നിട്ടും എന്തുകൊണ്ട് അവർ അത് ചെയ്യുന്നു എന്ന് ചോദിച്ചാൽ അതൊരു പൈശാചിക അടിമത്തമാണ്. ആ പൈശാചിക അടിമത്വം അതൊരു രോഗമായി, മാറാ രോഗമായി പരിണമിച്ചാൽ പിന്നെ ഉളുപ്പുണ്ടാവില്ല, നാണം ഉണ്ടാവില്ല. ഇവർ ചെയ്ത സകല വിമത പ്രവർത്തനങ്ങളെയും നോക്കി വിശ്വാസികളും ലോകവും മുഴുവൻ നോക്കി പല്ലിളിച്ചാലും നാണക്കേടൊക്കെ ഏതാണ്ട് ട്രോഫി കിട്ടിയതുപോലെ ഇവർ തലയിലെടുത്തു വയ്ക്കും. അത്തരത്തിലുള്ള കാര്യങ്ങൾക്ക് ഏറ്റവും കൂടുതൽ ചുക്കാൻ പിടിക്കുന്ന ആള് കൂടിയാണ് ഈ ബോസ്കോ പുത്തൂർ പിതാവ്. അതിരൂപതയുടെ തലപ്പത്ത് അപ്പസ്തോലിക് അഡ്മിനിസ്ട്രേറ്റർ എന്ന പദവിയും സ്വീകരിച്ച് അവിടെ കസേരയിട്ട് വാഴാൻ ബോസ്കോ പിതാവ് എന്താ ഇവിടെ സുഖവാസത്തിന് വന്നതാണോ? ഞങ്ങൾക്ക് വിശ്വാസികൾക്ക് ചില കാര്യങ്ങൾ അറിയാനുണ്ട്. പിതാവിനെ ആര് നിയമിച്ചു? പിതാവിനെ എന്തിനു വേണ്ടി നിയമിച്ചു? ബോസ്കോ പുത്തൂർ പിതാവിൽ നിക്ഷിപ്തമായ ഡ്യൂട്ടീസ് ആൻഡ് റെസ്പോൺസിബിലിറ്റീസ് അതറിയാനുള്ള അവകാശം ഞങ്ങൾ വിശ്വാസികൾക്കുണ്ട്. എറണാകുളം അങ്കമാലി അതിരൂപതയെ നിയന്ത്രിക്കാനും നയിക്കാനും അങ്ങേക്ക് പ്രാപ്തിയില്ല എങ്കിൽ അങ്ങയെ നിയമിച്ച വ്യക്തിയുടെ മാന്യതയെ പ്രതി ഫ്രാൻസിസ് പാപ്പ സമൂഹത്തിൽ അപഹാസ്യനാകാതിരിക്കാൻ ബോസ്കോ പുത്തൂർ പിതാവ് എത്രയും വേഗം ആ ഇരിക്കുന്ന കസേര ഒഴിഞ്ഞു കൊടുക്കണം. അതാണ് മാന്യത. മൂന്ന് മാസം കൊണ്ട് പിതാവ് ആ കസേരയ്ക്ക് യോഗ്യനല്ല എന്ന് നിരവധി കാരണങ്ങളാൽ തെളിയിച്ചു കഴിഞ്ഞു. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഓഗസ്റ്റ് മാസത്തിൽ നടന്ന സിനഡിൽ വിമതന്മാരോട് സമവായത്തിൽ സല്ലപിക്കാൻ ഒരു ഒൻപതംഗ വിമത സംഘത്തിന്റെ കിളി പോയ കുറുക്കനെ പോലെയാണ് അങ്ങ് എറണാകുളത്ത് അഡ്മിനിസ്ട്രേറ്ററായി വന്നതെങ്കിൽ അത് എറണാകുളം അങ്കമാലി അതിരൂപതയിലെ വിശ്വാസികൾക്ക് ഒരിക്കലും അംഗീകരിച്ചു തരാൻ സാധ്യമല്ല. പിതാവ് ചെയ്ത ഒന്നാമത്തെ തെറ്റ്, ഒരു സമവായ ധാരണയുണ്ടാക്കി സിറിൽ പിതാവിന്റെ സമ്മതമില്ലാതെ റോമിലേക്ക് അയച്ചു. ആ വിഷയത്തിൽ തന്നെ ആലഞ്ചേരി പിതാവിനെയും താഴത്ത് പിതാവിനെയും ബോസ്കോ പിതാവും ആ കൂടിയ ഒൻപതംഗ ആളുകളും കോമാളികളാക്കി. രണ്ടാമത്തെ തെറ്റ്, അത് തെറ്റാണോ എന്ന് ചോദിച്ചാൽ പിതാവിന് തെറ്റല്ല, പക്ഷേ അവിടെ തെറ്റായി കാണുന്ന ചില കാരണങ്ങൾ കൂടിയുണ്ട്. വന്നപാടെ എറണാകുളം അങ്കമാലി അതിരൂപതയുടെ ആസ്ഥാനത്ത് ഒരു ടെമ്പററി പോസ്റ്റിൽ വന്ന അങ്ങ് മുൻവാതിലിൽ തന്നെ മാർപ്പാപ്പയുടെ തൊട്ടടുത്ത് എടുത്താ പൊങ്ങാത്ത ഒരു ഫോട്ടോ അങ്ങ് ഫ്രെയിം ചെയ്ത് വെക്കാൻ മറന്നില്ല. അങ്ങയെ ഏൽപ്പിച്ച അങ്ങിൽ നിക്ഷിപ്തമായ പല കാര്യങ്ങളും അങ്ങ് മറന്നു, ഫോട്ടോ ഫ്രെയിം ചെയ്ത് വെക്കാൻ മറന്നില്ല. എന്നാൽ സീറോ മലബാർ സഭയ്ക്ക് വേണ്ടി സ്ഥാനത്യാഗം ചെയ്ത കർദിനാൾ ആലഞ്ചേരി പിതാവിന്റെ പടം അന്നും ആ അരമന ആസ്ഥാനത്ത് മാർപ്പാപ്പയുടെ തൊട്ടടുത്ത് കയറിയില്ല. അവിടെ മാത്രമല്ല, അകത്തും വെച്ചില്ല. ഇനി പാടത്ത് കണ്ണു വെക്കാതെ ചില നോക്കുകുത്തികളെ സ്ഥാപിക്കുന്നത് പോലെയാണെങ്കിൽ അരമനയ്ക്ക് കണ്ണ് കിട്ടാതെയാണ് പിതാവ് പിതാവിന്റെ ഫോട്ടോ അവിടെ വെച്ചതെങ്കിൽ ആയിക്കോ, കുഴപ്പമൊന്നുമില്ല. പക്ഷേ ആലഞ്ചേരി പിതാവിന്റെ ഫോട്ടോ അവിടെ വെക്കാതെ പിതാവ് ചെയ്തത് തീർത്തും മോശമായി പോയി. ഇപ്പോൾ പിതാവ് പറയും അകത്ത് ഫോട്ടോ വെച്ചു.
എന്നാ വെച്ചത്? അവിടെ വിശ്വാസികൾ വന്ന് തമ്മിത്തല്ലും വഴക്കും ഉണ്ടാക്കിയതിന് ശേഷം. ഞാൻ ഇതൊക്കെ പറയുന്നത് ഓരോരുത്തരും ആരാണ്, എന്താണ് അവരുടെ ആറ്റിറ്റ്യൂഡ്, എന്താണ്, അവർക്ക് ഏത് കാര്യങ്ങളിലാണ് താല്പര്യമെന്ന് സ്ഥാപിക്കാൻ വേണ്ടി മാത്രമാണ്. അല്ലാതെ ബോസ്കോ പിതാവ് അദ്ദേഹത്തിന്റെ ഫോട്ടോ എടുത്ത് ഇവിടെ സകല പത്രങ്ങളിലും വിതരണം ചെയ്താലും എന്നെ സംബന്ധിച്ചൊരു ചുക്കുമില്ല. പിതാവ് അവിടെ ഫോട്ടോ വെക്കാൻ കാണിച്ച ഉത്സാഹത്തിന്റെ നാലിലൊന്ന് വേണ്ട പത്തിലൊന്ന് ഏകീകൃത കുർബാന വിഷയത്തിൽ ഏതെങ്കിലും ഒരു കാര്യത്തിൽ പിതാവ് കാണിച്ചിട്ടുണ്ടെങ്കിൽ ഒന്ന് തെളിയിച്ചു തരൂ. മൂന്നാമത്തെ കാര്യം, ഞാനുമായുള്ള സംഭാഷണത്തിൽ പിതാവ് എന്നോട് നേരിട്ട് പറഞ്ഞ കാര്യമാണ്. അരമനയിലെ വൈദികർ അവർ ഒരു കാരണവശാലും ഇല്ലിസിറ്റ് പ്രസൻസ് ഉള്ള സ്ഥലങ്ങളിൽ അവർ പങ്കെടുക്കില്ല. ആന്റണി പെരുമായൻ അച്ഛന്റെ കാര്യത്തിലാണ് ഒരു പ്രാവശ്യം ഇത് സംസാരിക്കേണ്ടി വന്നത്. അന്നും പിതാവ് എനിക്ക് ഉറപ്പ് തന്നു, ഞാൻ എൻ്റെ വൈദികരോട് പറയാം, അവർ ഇനി പങ്കെടുക്കില്ല. അതിനുശേഷവും ആന്റണി പെരുമായൻ അച്ഛൻ സ്നേഹപുരം പള്ളിയില് ഒരു കല്യാണത്തിൽ അദ്ദേഹം മുഖ്യ കാർമ്മികനായി അദ്ദേഹം ജനാഭിമുഖ കുർബാന അർപ്പിച്ചു. കെട്ടുകഴിഞ്ഞപ്പോൾ പത്ത് പേരുടെ ഫോട്ടോഷൂട്ട് കഴിഞ്ഞ് അദ്ദേഹം അവിടുന്ന് സ്ഥലം വിട്ടു. ഈ കാര്യം സംസാരിക്കാൻ ഞാൻ അരമനയിൽ ആന്റണി പെരുമായനച്ഛനെ കണ്ടപ്പോൾ പെരുമായനച്ഛനോട് ഞാൻ പറഞ്ഞു, വിക്കാർ ജനറൽ എന്ന സ്ഥാനത്തിരിക്കാൻ അങ്ങ് യോഗ്യനല്ല എന്ന് പറഞ്ഞപ്പോൾ പറഞ്ഞു, ബോസ്കോ പിതാവിനോട് പറഞ്ഞ് നിങ്ങൾ എന്നെ മാറ്റിക്കോ, എനിക്ക് കുഴപ്പമില്ല. പിതാവ് ഞങ്ങളുടെ കണ്ണി പൊടിയിടാൻ പറഞ്ഞിട്ട് പിതാവിന് കുര്യായിലുള്ള അച്ഛന്മാരെ കൺട്രോൾ ചെയ്യാൻ പറ്റിയോ? ഇല്ല. എന്തുകൊണ്ട് പറ്റിയില്ല? കാരണം നാല്, പിതാവിന് പോലും പിതാവിന്റെ സ്വന്തം പള്ളിയായ ബസിലിക്ക ദേവാലയത്തിൽ ഇന്ന് വരെ മൂന്ന് മാസമായിട്ട് ഒരു ബലി അർപ്പിക്കാൻ, ഒരു പരിശുദ്ധ കുർബാന അർപ്പിക്കാൻ പിതാവിനെ സംബന്ധിച്ച് സാധിച്ചിട്ടില്ല. പിതാവിന്റെ ഒന്നാമത്തെ തോൽവി തന്നെയാണത്. എന്തുകൊണ്ട് പിതാവ് ശ്രമിച്ചില്ല? ശ്രമിച്ചില്ല എന്ന് മാത്രമല്ല, അഞ്ചാമത്തെ തെറ്റ്, അവിടെ ബലിയർപ്പിക്കാനായി കാത്തിരുന്ന വികാരി പൊതുവേലി അച്ഛനോട് പോലും പിതാവ് പറഞ്ഞു അവിടെ ബലി അർപ്പിക്കേണ്ടതില്ല. ഒരു കുർബാന അർപ്പിക്കാനിരുന്ന വൈദികനെ തടയുക കൂടി ചെയ്തു. ഞാൻ ബോസ്കോ പിതാവിനോട് ചോദിക്കട്ടെ, പിതാവിന്റെ പള്ളിയിൽ ഒരു കുർബാന പോലും അർപ്പിക്കാൻ സാധിക്കാത്ത പിതാവ് എങ്ങനെ എറണാകുളം അങ്കമാലി അതിരൂപതയിൽ അഡ്മിനിസ്ട്രേറ്ററായി വന്ന് മുന്നൂറ്റമ്പത് പള്ളികളിൽ എങ്ങനെ പിതാവിനെ കുർബാന ക്രമം നടപ്പാക്കാൻ പറ്റും? ആശാൻ ഒന്ന് പിഴച്ചാൽ ശിഷ്യന് പത്ത് പിഴയ്ക്കുമെന്ന് കാരണവന്മാർ പഴമൊഴി പറഞ്ഞു കേട്ടിട്ടുണ്ട്. അപ്പോ എറണാകുളം അങ്കമാലി അതിരൂപതയിലെ മുന്നൂറ്റമ്പത് അച്ഛന്മാർ പിഴച്ചില്ലെങ്കിലേ അതിശയമുള്ളൂ. ആശാൻ അതിനേക്കാൾ വലിയ ക്രമക്കേടല്ലേ ചെയ്തു വെച്ചേക്കുന്നത്. താഴത്ത് പിതാവ് മൈനർ സെമിനാരിയിലെ മൂന്നച്ഛന്മാരെ ഏകീകൃത കുർബാന അർപ്പിക്കാത്തതിന് പറഞ്ഞു വിട്ടിട്ട് രണ്ടാഴ്ചകൾക്ക് മുമ്പേ താഴത്ത് പിതാവ് പറഞ്ഞു വിട്ട മൂന്നച്ഛന്മാരെയും ബോസ്കോ പുത്തൂർ പിതാവ് തിരിച്ചു വിളിച്ചു കൊണ്ടുവന്നു. അവർ ഇപ്പോൾ ഏത് കുർബാന അർപ്പിക്കുന്നു? ജനാഭിമുഖ കുർബാന. ആ താഴത്ത് പിതാവിനോടെങ്കിലും ഒരു സഹപ്രവർത്തകനല്ല, ആ മാന്യതയെങ്കിലും കാണിച്ച് അതെങ്കിലും ഒഴിവാക്കിക്കൂടായിരുന്നു? തെറ്റേഴ്. സകല വിമത പ്രവർത്തനങ്ങൾക്കും ഒളിഞ്ഞും തെളിഞ്ഞും സപ്പോർട്ട് ചെയ്യുന്നു.
തൃപ്പൂണിത്തുറയിലെ മഞ്ഞളി അച്ഛന്റെ കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്യാനായിട്ട് പോസ്റ്ററിൽ പിതാവിന്റെ പടം അടിച്ചു. ഒരു കർത്താവിന്റെ പടം അടിച്ച് ഞാൻ കണ്ടില്ല. ബൈബിൾ കൺവെൻഷൻ ആണ് പോലും, കർത്താവിന്റെ പടമില്ല. ഫുൾ സൈസ് ഫോട്ടോ, മുഖം ക്ലോസപ്പ് ഫോട്ടോ ബോസ്കോ പുത്തൂർ പിതാവ്. പിന്നെ മഞ്ഞളി കിഞ്ഞളി പാറേക്കാടൻ, സകലതും ഊടായ്പകള്. മാർപ്പാപ്പയെ തള്ളി പറഞ്ഞ മഞ്ഞളി. അതിരൂപതയിൽ നിന്നല്ല, ലോകത്തൊരു പള്ളികളിലും ഇത്തരത്തിലുള്ള കാബാലികന്മാരെ ദൈവത്തിന്റെ വചനം പറയാൻ കേറ്റരുത്. നിങ്ങൾ വല്ല കള്ളത്തരം കാണിക്കാനോ മറ്റു വല്ല മാമാ പണിക്കോ എന്തിനു വേണേലും കയറ്റിക്കോ, കർത്താവിന്റെ വചനം പറയാനായിട്ട് കയറ്റരുത്. അത് സപ്പോർട്ട് ചെയ്ത് തരാം ബോസ്കോ പുത്തൂർ പിതാവ്. എന്നിട്ട് എന്തായി? തൃപ്പൂണിത്തുറയിലെ ചോണക്കുട്ടികളായ പിള്ളേര്, ബാക്കി ഞാൻ പറയുന്നില്ല. ഇതൊക്കെ ഏകദേശം അറിയാവുന്ന കാര്യങ്ങൾ. ഇത് ഇത്രയും വിശ്വാസി സമൂഹത്തിന്റെ മുമ്പിൽ പ്രകടമായിട്ട് സംഭവിച്ചുവെങ്കിൽ വിശ്വാസികൾക്ക് പ്രകടമാകാത്ത ഏതെല്ലാം ഗുരുതരമായ ക്രമക്കേടുകൾ മൂന്ന് മാസം കൊണ്ട് പിതാവ് കാണിച്ചിട്ടുണ്ട്. ഇത് വെച്ച് നോക്കുമ്പോൾ താഴത്തെ പിതാവിനെ സ്തുതിക്കണം. പിതാവിനോട് അവസാനമായി പറയുന്നു, മാർപ്പാപ്പ ഒഴിവാക്കുന്നത് കാത്തിരിക്കാതെ ന്യൂൺഷോ വന്ന് ഇവിടെ സ്വന്തം കൈപ്പടയിലെ കരിയിൽ പിതാവിനോട് എഴുതി വാങ്ങിക്കുന്ന പണി ചെയ്യിക്കാതെ എത്രയും വേഗം പിതാവ് ആ സ്ഥാനത്ത് നിന്നൊന്ന് മാറി തരികയാണെങ്കിൽ ഏതെങ്കിലും നല്ല ആളുകളെ നിയമിക്കട്ടെ. പിതാവിനെ കൊണ്ടൊന്നും ഈ വിഷയത്തിൽ ഒന്നും ചെയ്യാനില്ല. ഇതൊക്കെ ചെയ്യണമെങ്കിൽ കർത്താവിൻ്റെ മുഖത്തേക്ക് മാത്രം നോക്കി ജീവിക്കുന്ന ആളുകൾ വരണം. എറണാകുളത്ത് മുന്നൂറ്റമ്പത് വൈദികര് ജനത്തെ നോക്കി കുർബാന അർപ്പിക്കാൻ പാടുപെടുമ്പോ ബോസ്കോ പുത്തൂർ പിതാവ് മുന്നൂറ്റമ്പത് വൈദികരുടെ മുഖത്ത് നോക്കി ജീവിക്കാൻ കഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുക. അതുകൊണ്ട് ബോസ്കോ പുത്തൂർ പിതാവേ, മൂന്ന് മാസമൊക്കെ തന്നെ ധാരാളം. നാണക്കേടൊന്നും വിചാരിക്കേണ്ട ആവശ്യമില്ല. കർത്താവിൻ്റെ സഭയിൽ എന്തിനു നാണക്കേട്? നാണക്കേട് നാണക്കേട് നോക്കിയാണല്ലോ മുന്നൂറ്റമ്പത് വിമത വൈദികര് ഇന്നും എറണാകുളം അങ്കമാലി അതിരൂപതയിൽ കടിച്ചു തൂങ്ങുന്നത്. നാണ നാണക്കേടിന്റെ പ്രശ്നമാണ്, അല്ലാതെ കുർബാന ചെല്ലാൻ താല്പര്യമില്ലാത്തതുകൊണ്ടല്ല, അഭിമാനത്തിന്റെ പ്രശ്നം. കുറെ തെരുവ് തണ്ടികളെ തമ്മിത്തല്ലാനും തെറി വിളിക്കാനും ഉപ്പ ഇറക്കിയിട്ടുണ്ട്. ഇന്നു മുതൽ കുറെ സ്ത്രീകൾ രംഗത്തിറങ്ങിയിട്ടുണ്ട്, ജനാഭിമുഖവാദികളായ സ്ത്രീകൾ. ഇതൊക്കെ എവിടുന്ന് വന്നു ദൈവമേ? സഭയുടെ കുർബാന എന്താന്ന് ഇപ്പോഴും നിശ്ചയമില്ല. അവർ കണ്ടുകൊണ്ടിരുന്ന കുർബാനയെ കുറിച്ച് അവർ പറയുന്നത്, അല്ല സഭ എന്ത് തരുന്നു, ഏ ഇതൊന്നും അവർക്ക് പ്രശ്നമുള്ള കാര്യമല്ല. ഇതൊക്കെ കണ്ടും കേട്ടും അവർക്ക് ഓശാന പാടിയും അച്ഛന്മാരുടെ താളത്തിനുള്ള അച്ഛന്മാരുടെ താളത്തിനൊത്ത് തുള്ളിയും ബോസ്കോ പുത്തൂർ പിതാവ്. ഇത് വിശ്വാസികൾ അംഗീകരിച്ചു തരില്ല. അതിശക്തമായ പ്രതിരോധ പ്രവർത്തനങ്ങൾക്ക് എറണാകുളം അങ്കമാലി അതിരൂപത ബോസ്കോ പുത്തൂർ പിതാവിന്റെ കാര്യത്തിൽ പ്രതികരിക്കും. ആ കാര്യത്തിൽ സംശയമില്ല. അതിനുള്ള കാര്യങ്ങളൊക്കെ വരാൻ തുടങ്ങുന്നതേ ഉള്ളൂ. അപ്പോൾ നന്ദി.